ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ ദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഏറെ പീഡിപ്പിക്കപ്പെട്ടയാളും പരീക്ഷണങ്ങൾക്ക് അത്യധികം വിധേയമായ ആളുമായിരുന്നു. ഇമാം തിർമിദി റഹ്മഹുല്ല അശ്ശമാഇലുൽ മുഹമ്മദിയിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം. അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ മറ്റാരും ഭീതിതനായിട്ടില്ലാത്ത അത്ര ഭീതിതനായിട്ടുണ്ട്. ആരും പീഡിപ്പിക്കപ്പെട്ടിട്ടില്ലാത്തത്ര ഞാൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. 30 രാപ്പകലുകൾ എനിക്കും ബിലാലിനും കഴിക്കാനുണ്ടായിരുന്ന ഭക്ഷണം ബിലാലിൻ്റെ കക്ഷത്തിൽ ഒളിച്ചു വെക്കാവുന്നത്രയായിരുന്നു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. 30 രാവുകൾ, 30 രാപ്പകലുകൾ അള്ളാഹുവിൻ്റെ പ്രവാചകനും ബിലാൽ റളിയല്ലാഹുവിനുമൊക്കെ കഴിച്ച ഭക്ഷണം അത് ബിലാലിൻ്റെ കക്ഷത്തിൽ ഒളിച്ചു വെക്കാവുന്നത്ര മാത്രമായിരുന്നുവെന്നാണ്. അത്രയും പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടാണ് അവർ ഇസ്ലാമിക പ്രബോധനത്തിൽ ഏർപ്പെട്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.